സുന്ദരമിത്ര സുന്ദരമിൻ്റെ മലയാളം മുത്തുപവിഴങ്ങൾ കൊരുത്തൊരു പൊന്ന് പോലെ എത്ര സുന്ദരമെത്ര സുന്ദരമിൻ്റെ മലയാളം മുത്തുപവിഴങ്ങൾ കൊരുത്തൊരു പൊന്നു പോലെ മണ്ണിൽ വീൺ കുരുത്ത നിന്മണി വിത്തു എത്ര ൾ മണ്ണിൽ വേർപ്പു വിതച്ചവേർത്ത ഈണമായി വന്നു അന്നു പാടിയ പാട്ടിലു ഞാലാടി മലയാളം കുഞ്ചിലും കുരുമുഴികളും പോയി കഥകൾ പലതൂതി ൊരു ഗുരു വളർത്തിയ കിളിമകൾ പാടി ദേവദൈത്യ മഹാചരിത്രങ്ങൾ ദേവദൈത്യമനുഷ്യവർഗമാചരിത്രങ്ങൾ വളർന്നു മലയാളം എത്ര സുന്ദരം എത്ര സുന്ദരം എൻ്റെ മലയാളം മുത്തുപവിരങ്ങൾ കൊടുത്തു ൂൽപൂല എത്ര സുന്ദരം ഇത്ര സുന്ദരമിൻ്റെ മലയാളം മുത്തു പവിഴങ്ങൾ കൊടുത്തൊരു പൊന്നു പോലെ